അതെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു സംശയം നിവാരണമാണ് കേട്ടോ. ഒരുപാട് പേര് ഞാൻ ഇപ്പം അടുത്ത് ചെയ്ത ഒരുപാട് വീഡിയോസ് കണ്ടിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് പ്രണയമുണ്ടോ എന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങളെ സംശയം അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ആണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. തീർച്ചയായിട്ടും ഞാൻ വളരെ അതിമനോഹരമായ ഒരു പ്രണയത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ഈ പ്രണയത്തിന് ഇത്രയും ഭംഗിയുണ്ടെന്നും പ്രണയം ഇത്രയും മനോഹരമാണെന്നും പ്രണയത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്നൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന നിമിഷത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് അറിയേണ്ടത് ഞാൻ ആ പ്രണയിക്കുന്ന ആളാരാണെന്നല്ലേ, അതുകൂടി ഞാൻ ഇതിൽ പറയാം. ഓക്കെ, അപ്പം ഇതെൻ്റെ ആദ്യ പ്രണയവും അവസാന പ്രണയവുമാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഇനി I love you എന്ന് പറഞ്ഞ് വരുന്നവരൊക്കെ അവിടെ നിന്നോളാം, സ്റ്റോപ്പ്. ഓൾറെഡി ഒരു പ്രണയം ഉണ്ടായത് കൊണ്ട് വേറൊരു പ്രണയത്തെ സ്വീകരിക്കാൻ എനിക്ക് താല്പര്യമില്ല. മനസ്സിലായോ? അപ്പം നിങ്ങൾക്ക് അറിയേണ്ടത് ഇനി ഞാൻ പ്രണയിക്കുന്ന എൻ്റെ ജീവൻ്റെ പാതിയായ എൻ്റെ ജീവൻ്റെ ജീവനായ ആൾ ആരാണെന്നല്ലേ. ഓക്കെ, അതുകൂടി ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ സമാധാനം. നിങ്ങൾ വെറുതെ കാട് കയറി ചിന്തിക്കാൻ നിൽക്കണ്ട, അതെൻ്റെ കെട്ടിയോൻ തന്നെയാണ്. ഓക്കെ, ഞാൻ ഒരുപാട് വർഷമായിട്ട് പ്രണയിക്കുകയാണ്. ഓക്കെ, എന്നെയും തിരിച്ച് പ്രണയിക്കുന്നുണ്ട്, പക്ഷെ അതെനിക്ക് അങ്ങോട്ട് കിട്ടിയിട്ടില്ല. ഇപ്പം കുറച്ച് മാസങ്ങളായിട്ട് ഈ പ്രണയത്തിൻ്റെ യാഥാർത്ഥ്യമായ സുഖം എന്താണെന്ന് ഞാൻ അനുഭവിക്കുന്നു, അതിൻ്റെ രസം എന്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എനിക്ക് ഞാൻ കൊടുത്തതിലും ഇരട്ടിയായി എനിക്ക് തിരിച്ചു കിട്ടുന്ന സമയമായതുകൊണ്ടാണ് ഞാൻ ഇപ്പം പ്രണയത്തിലാണെന്ന് പറയാൻ കാര്യം. മനസ്സിലായോ? അപ്പം നിങ്ങൾ പോയിട്ട് വേറെ ആരെങ്കിലും പ്രണയിച്ചിട്ട് അതിന് എന്നെ കുറ്റക്കാരിയാക്കണ്ട. ഞാൻ എൻ്റെ കെട്ടിയോനെയാണ് പ്രണയിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങളെ സംശയങ്ങളൊക്കെ മാറിയെന്ന് വിചാരിക്കുന്നു. ഇനി I love യും കുൈ ലവ് യും ഐലിയും മത്തിയൊന്നും തൂക്കി ഇങ്ങോട്ട് വരണ്ട. മനസ്സിലായോ? ഇത് ഇവിടെ ചിലവാവൂല, എനിക്കതിഷ്ടമല്ല. ഓക്കെ, എനിക്ക് ഒരേ ഒരു പ്രണയം, എൻ്റെ മരണം വരെ, അതെൻ്റെ കെട്ടിയനോട് മാത്രമായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരുടെയും സംശയങ്ങൾ മാറിയെന്ന് വിചാരിക്കുന്നു. ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ നമ്മളെ കൂടെയുള്ള പാർട്ട്ണറെ, ചിലപ്പം കല്യാണം കഴിയാത്തവരാണെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന രണ്ടാൾക്കാരായിരിക്കാം, നിങ്ങൾ തമ്മിൽ സ്നേഹിക്കുക. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹിക്കുക. ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അല്ലാണ്ട് നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് വേറെ ആളെ പോയി പ്രണയിക്കാനോ പിന്നെ ഭാര്യയും മക്കളെ ഇട്ട് വേറെ ആളെ കൂടെ ഒളിച്ചോടാനോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിട്ട് ഒത്തുപോവാത്തവരാണെങ്കിൽ ഒഴിവാക്കിയിട്ട് വേറൊരു ബന്ധത്തിലേക്ക് പോകുന്നതിൽ തെറ്റില്ല. അതൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. കാര്യം എന്തായാലും എൻ്റെ പ്രണയത്തെക്കുറിച്ച് നിങ്ങളൊക്കെ അറിഞ്ഞല്ലോ. അപ്പം നിങ്ങളുടെ സംശയങ്ങളൊക്കെ അങ്ങ് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ തന്നെ ആക്കിയത് ചെയ്തത്. അപ്പം എല്ലാവരും സംശയം മാറിയില്ലേ? അപ്പം ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.